ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്ന് ഒരുപക്ഷെ ഹൂതികൾക്കു വേണ്ടി മാത്രമുള്ള സൂര്യോദയമാണോ എന്ന് സംശയിച്ചു പോകും. എന്നാൽ ഇപ്പോൾ ഹമാസുകാർ പറയുന്നു അവർക്ക് മാത്രം സ്വന്തമാണതെന്ന്. കാരണം ഏറ്റവും കൂടുതൽ നാശനഷ്ടങ്ങൾ ഉണ്ടായത് അവർക്കാണ്. പുതുവത്സര ദിനത്തിൽ ഇസ്രയേലിലേക്ക് റോക്കറ്റുകൾ വിക്ഷേപിച്ച് ഹമാസ് വിജയ കിരീടം ചൂടുകയായിരുന്നു ആദ്യം. ഏതാണ്ട് ജനുവരി ഒന്ന് പുലർച്ചെ മുതൽ തന്നെ ഇസ്രായേൽ നഗരങ്ങളെ ലക്ഷ്യമിട്ട് നിരവധി റോക്കറ്റുകൾ വർഷിച്ചതായി ടൈംസ് ഓഫ് ഇസ്രായേൽ റിപ്പോർട്ട് ചെയ്തു. പുതുവത്സരാഘോഷത്തിനിടയിലാണ് തെക്കൻ മധ്യ ഇസ്രായേൽ മേഖലകളിലേക്ക് ഇരുപത്തിയേഴിലേറെ റോക്കറ്റുകൾ വിക്ഷേപിച്ചത്. ഇതിൽ പതിനെട്ടെണ്ണം വ്യോമ പ്രതിരോധ സംവിധാനം തകർത്തതായി ഇസ്രായേൽ അവകാശപ്പെട്ടു. ഒൻപത് റോക്കറ്റുകൾ തുറസായ സ്ഥലങ്ങളിലേക്കാണ് പതിച്ചത്. കാരണം ഹമാസിലെ റോക്കറ്റ് വിക്ഷേപണ സംവിധാനങ്ങളിലെ അതിന്റെ ടെക്നോളജിയിൽ മികവ് പുലർത്തിയിരുന്ന തലകളൊക്കെ ഇസ്രായേൽ നേരത്തെ തന്നെ ചുട്ടുകരിച്ചിരുന്നു. അതുകൊണ്ട് കൃത്യമായ ലക്ഷ്യങ്ങളില്ലാത്ത ഉന്നമില്ലാത്ത ആളുകളാണെന്ന് തോന്നുന്നു ഇപ്പോഴതൊക്കെ ചെയ്യുന്നത്. അപ്പോ റെഹോവത്ത്, നെസ്സയോണ, ഹൊലോൻ ലോദ് ഹൊലോൻ ലോദ് മോദീൻ, അഷ്ദോദ്, സിദ്രോത്ത് ഇതൊക്കെയാണ് സ്ഥലങ്ങളുടെ പേര്. ഇത്രയും ഉൾപ്പെടെയുള്ള നഗരങ്ങളിലും പരിസര പ്രദേശങ്ങളിലും പലതവണ അപായമണി മുഴക്കി. നമ്മൾ അങ്ങനെയാണ്. കാരണം ഒരാളും സന്തോഷിക്കാൻ പാടില്ല ഈ ഭൂമിയിൽ. അതുവഴി നമുക്കും സന്തോഷമില്ല. അങ്ങനെയുള്ള നാളുകളാണ് ഇവർ സമ്മാനിക്കുന്നത്. ശരി, അപ്പോൾ നമുക്കറിയാം ദീപാവലി ദിനത്തിലാണ് കോയമ്പത്തൂർ സംഗമേശ്വര ക്ഷേത്രത്തിന് സമീപം ജമീഷ മുബിൻ എന്ന ഇരുപത്തിരണ്ടുകാരൻ ഒരു കാറ് നിറയെ സ്ഫോടക വസ്തുക്കളുമായി പൊട്ടിത്തെറിച്ചത്. എന്തിനാണ്? ദീപാവലി ഹിന്ദുക്കളുടെ ആഘോഷമാണ്. അവർ പടക്കം പൊട്ടിച്ചാഘോഷിക്കും, അത് നമുക്ക് പിടിക്കില്ല. ഒക്ടോബർ ഏഴാം തീയതി ഇസ്രായേൽ ഹമാസ് യുദ്ധം തുടങ്ങിയത് എന്തിന്റെ പേരിലാണ്? ഇസ്രായേൽക്ക് അവർക്ക് കലയും കായികവും ഒക്കെ വളരെ താല്പര്യമുള്ളവരാണ്. അവരുടെ ഒരു സംഗീത സദസ്സ്, ആ സംഗീത സദസ്സിലേക്ക് ഒരുപാട് ആളുകൾ ഒഴുകിയെത്തി. ഏതാണ്ട് രണ്ടായിരത്തി നാനൂറോളം ആളുകളുള്ള ആ സദസ്സിലേക്ക് ഹമാസ് ഭീകരർ ആയുധവുമായി നുഴഞ്ഞു കയറി. അങ്ങനെയാണ് ആയിരത്തി നാനൂറ് പേരുടെ തലകളെടുത്തത്. അപ്പോൾ കല, കായിക വിനോദം, മറ്റുള്ളവരുടെ സന്തോഷം ഇതൊന്നും നമുക്ക് പിടിക്കില്ല. അപ്പോൾ ന്യൂ ഇയർ, ഒരു വിഭാഗം ആളുകൾ സന്തോഷത്തോടുകൂടി ന്യൂ ഇയർ ആഘോഷിച്ചാൽ ഞമ്മന്റെ ആളുകൾക്ക് സഹിക്കുവോ? അങ്ങനെയാണ് അവരവിടെ ആക്രമിക്കാൻ തീരുമാനിച്ചത്. ടെല്ലവീവില് വൻ സ്ഫോടന ശബ്ദം കേട്ടതായും റിപ്പോർട്ടുണ്ട്. അൽ ഖസാം ബ്രിഗേഡ് ആക്രമണത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തു. ആക്രമണത്തിന്റെ വീഡിയോ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവിടുകയും ചെയ്തിട്ടുണ്ട്. എം നയൻറ്റി റോക്കറ്റുകളാണ് ഹമാസ് വിക്ഷേപിച്ചത്. ഇസ്രായേൽ പച്ചയ്ക്ക് നടത്തുന്ന സിവിലിയൻ കൂട്ടക്കൊലയ്ക്കുള്ള തിരിച്ചടിയാണിത് എന്നാണ് അൽ ഖസാം ബ്രിഗേഡ് ഇതിനെ സംബന്ധിച്ച് പറഞ്ഞത്. ആക്രമണങ്ങളിൽ ഇതുവരെ ആളപായമോ നാശനഷ്ടങ്ങളോ റിപ്പോർട്ട് ചെയ്തില്ല എന്ന് പറയുന്നത് മീഡിയ വണ്ണാണ്.
റോക്കറ്റുകൾ കെട്ടിടങ്ങളിലും മറ്റും നേരിട്ട് പതിച്ചിട്ടില്ല എന്നും റിഷോൺ ലെൻസി ലെസിയൻ നെസ് സയോണ നഗരസഭാ ഭരണകൂടങ്ങൾ അറിയിച്ചതാണെന്ന് മീഡിയ വണ്ണാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ടേ ഇത് ഇടയ്ക്കിടയ്ക്ക് പറയുന്നത് എന്തിനെന്നറിയാമോ? വിശ്വസിക്കാൻ പറ്റില്ല. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം ഹമാസ് അവർക്ക് പോരാളികളാണ്. ഇവരുടെ അതിർത്തി പ്രദേശങ്ങളിലേക്കാണ് റോക്കറ്റുകൾ എത്തിയതെന്നാണ് അവര് വിശദീകരിക്കുന്നത്. പുതുവർഷത്തിലും ഹമാസിന്റെ ഭീകരത തുടരുകയാണെന്ന് I D F എക്സിൽ കുറിച്ചു. നൂറ്റി ഇരുപത്തിയൊൻപത് ഇസ്രായേലികൾ ഇപ്പോഴും ഗാസയിൽ ഹമാസിന്റെ പിടിയിലുണ്ടെന്ന് പറയപ്പെടുന്നു. അപ്പോഴും ഇസ്രായേലിലേക്ക് റോക്കറ്റ് വർഷിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിന് തുടക്കമിടാനായിരുന്നു ഹമാസിന്റെ തീരുമാനമെന്നും ബന്ദികളെ മുഴുവൻ വീടുകളിൽ തിരിച്ചെത്തിക്കും വരെ സന്തോഷ പുതുവർഷമില്ല എന്നും കുറിപ്പിൽ ചൂണ്ടിക്കാണിച്ചു. ഇതിനിടയിൽ ഗാസയിൽ നിന്ന് ആയിരക്കണക്കിന് സൈനികരെ ഇസ്രായേൽ പിൻവലിക്കുന്നതായിട്ടുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. കൂടുതൽ ശക്തി സംഭരിച്ച് വലിയ പോരാട്ടത്തിനൊരുങ്ങാനായാണ് സൈനികരെ തിരിച്ചു വിളിക്കുന്നത് എന്നാണ് സൈനിക വക്താവിന്റെ വിശദീകരണം. അടുത്ത ദിവസങ്ങളിലായി അഞ്ച് ബ്രിഗേഡുകളെ ബ്രിഗേഡുകളെ പിൻവലിക്കുമെന്നായിരുന്നു പ്രഖ്യാപനം വന്നത്. ഇതോടൊപ്പം റിസർവ് സേനയിലുള്ള സിവിലിയന്മാരെ സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചയക്കും. യുദ്ധത്തെ തുടർന്ന് തകർന്നു കിടക്കുന്ന രാജ്യത്തെ സമ്പദ്ഘടന പുനർജീവിപ്പിക്കുകയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നതെന്നാണ് ഇവർ പറയുന്ന ന്യായം. റിസർവ് സേന നാട്ടിലെത്തുന്നതോടെ സമ്പദ്ഘടനയിലെ വലിയ ഒരു ഭാരം കുറഞ്ഞു കിട്ടുമെന്ന് സൈനിക വക്താവ് ഡാനിയൽ ഹഗാരി മാധ്യമങ്ങളോട് വിശദീകരിച്ചു. ഈ വർഷം നടക്കാനുള്ള സൈനിക നടപടികൾക്കുള്ള ശക്തി സംഭരിക്കാനും ഇത് സഹായിക്കും. യുദ്ധം തുടരുന്നതുകൊണ്ട് ഇവരുടെ സഹായം ഇനിയും വേണ്ടിവരുമെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ അതേ നാണയത്തിൽ തന്നെ തിരിച്ചടിക്കുകയാണ് ഇസ്രായേൽ. പുതുവർഷ പുലരിയിൽ ഇസ്രായേൽ നടത്തിയ ബോംബാക്രമണത്തിൽ കുട്ടികളടക്കം ഇരുപത്തിയൊന്ന് പേർക്ക് ജീവൻ നഷ്ടമായെന്ന് പറയുന്നു. കുട്ടികളടക്കമുള്ളവർക്ക് ഗുരുതരമായി പരിക്കേറ്റതായും റിപ്പോർട്ടുകളുണ്ട്. ഗാസയിൽ അവശേഷിക്കുന്ന വീടുകൾക്ക് മുകളിലേക്കാണത്രേ പുതുവർഷ പുലരിയിൽ ഇസ്രായേൽ ബോംബാക്രമണം നടത്തിയത്. അഭയാർത്ഥി ക്യാമ്പുകൾ കേന്ദ്രീകരിച്ച് നടത്തിയ ബോംബാക്രമണത്തിൽ മാത്രം പതിനഞ്ച് പേരാണ് കൊല്ലപ്പെട്ടത്. ഡസൻ കണക്കിന് ആളുകൾക്ക് പരിക്കേറ്റതായും റിപ്പോർട്ടുണ്ട്. മറ്റൊരിടത്ത് നടത്തിയ ബോംബാക്രമണത്തിൽ ആറു പേർ കൊല്ലപ്പെട്ടതായും റിപ്പോർട്ടുണ്ട്. നിരവധി വീടുകളും തകർന്ന് ആളുകൾ കുടുങ്ങിക്കിടക്കുകയാണ്. എൺപത്തിയേഴ് ദിവസമായി തുടരുന്ന ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട പലസ്തീനികളുടെ എണ്ണം ഇരുപത്തി ഒന്നായിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ടായി. പരിക്കേറ്റവർ അൻപത്തി ആറായിരത്തി നാനൂറ്റി അൻപത്തി ഒന്ന്. ഗാസയിലെ യുദ്ധം ഇനിയും മാസങ്ങളോളം തുടരുമെന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അറിയിച്ചത്. ഗാസ മുനമ്പിനും ഈജിപ്തിനും ഇടയിലുള്ള അതിർത്തി മേഖല ഇസ്രായേലിന്റെ നിയന്ത്രണത്തിലായിരിക്കണമെന്നും അദ്ദേഹം ശനിയാഴ്ച വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഫിലാഡൽഫി ഇടനാഴിയാണ് ഇതിനേറ്റവും പ്രധാനമാകുന്നത്. അല്ലെങ്കിൽ കൂടുതൽ കൃത്യമായി പറഞ്ഞാൽ തെക്കൻ സ്റ്റോപ്പേജ് സ്റ്റോപ്പേജ് പോയിന്റ്, അതായത് ഗാസയുടെ, നമ്മുടെ കൈകളിൽ എത്തണമത്രേ, അത് അടച്ചുപൂട്ടണം അദ്ദേഹം പറഞ്ഞു. ഒക്ടോബർ ഏഴിന് അതിർത്തി കടന്ന് യുദ്ധത്തിന് തുടക്കമിട്ട പലസ്തീൻ തീവ്രവാദി സംഘം നടത്തിയ കൊലപാതകങ്ങളും തട്ടിക്കൊണ്ടുപോകലുകളും വലിയ കൊലകളും ആവർത്തിക്കാതിരിക്കാൻ ഗാസയിലെ ഹമാസിനെ നശിപ്പിക്കാനും പ്രദേശത്തെ സൈനികവൽക്കരിക്കാനും വിഘടനവൽക്കരിക്കാനും ഉദ്ദേശിക്കുന്നതായി ഇസ്രായേൽ വ്യക്തമാക്കി. യുദ്ധം അതിന്റെ പാരമ്യത്തിലാണ്. ഈ പാരമ്യത്തിലെത്തി നിൽക്കുമ്പോൾ നെതന്യാഹുവിന്റെ വാക്കുകൾ ഒട്ടും പ്രതീക്ഷ നൽകുന്നില്ല ഗാസയ്ക്ക്. ഞങ്ങളെല്ലാ മുന്നണികളിലും പോരാടുകയാണ്, വിജയം കൈവരിക്കാൻ സമയം വേണ്ടിവരും, I D F പറഞ്ഞു. ചീഫ് ഓഫ് സ്റ്റാഫ് പറഞ്ഞതുപോലെ യുദ്ധം ഇനിയും മാസങ്ങൾ തുടരുമെന്നും നെതന്യാഹു കൂട്ടിച്ചേർത്തു. അതേസമയം മധ്യ ഗാസയിലെ ബുറൈജ്, മഗാസി ക്യാമ്പുകളിൽ ഉണ്ടായ ആക്രമണത്തിൽ ഇരുപത്തിനാല് മണിക്കൂറിനിടയിൽ നൂറിലധികം പേരാണ് കൊല്ലപ്പെട്ടത്. ഇസ്രയേലിലെ സാമ്പത്തിക സ്ഥിതി കണക്കിലെടുത്ത് ഗാസയിൽ നിന്ന് ചില റിസർവ് സൈനികരെ തിരിച്ചു വിളിക്കുന്നതായി ഇസ്രായേൽ സൈനിക വക്താവ് ഡാനിയൽ ഹഗാരി പറഞ്ഞു. ചെങ്കടലിൽ ഹൂതി ആക്രമണത്തെ തുടർന്ന് മെഴ്സക്ക് ചരക്ക് സേവനം നാൽപ്പത്തിയെട്ട് മണിക്കൂർ നിർത്തിവച്ചതായും അദ്ദേഹം അറിയിച്ചു. യുദ്ധം ഇത്രയും നീണ്ടുപോകുമെന്ന് കരുതിയില്ല എന്നാണ് പലസ്തീൻ മാധ്യമപ്രവർത്തകനായ അദേൽ അൽ ഹവ്ജിരി പറഞ്ഞത്. വളരെ ബുദ്ധിമുട്ടേറിയ അനുഭവങ്ങളിലൂടെയാണ് ഓരോ നിമിഷവും കടന്നു പോകുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. യുദ്ധത്തിന്റെ തുടക്കം മുതൽ ഞാൻ ഗാസയിൽ ഒരു ഫ്രീലാൻസ് ജേർണലിസ്റ്റായി ജോലി ചെയ്യുകയാണെന്നും അദ്ദേഹം. മറ്റ് സഹപത്രപ്രവർത്തകരെ പോലെ ഞാൻ എന്റെ ജീവിതം നയിക്കുന്നു. ഞങ്ങളുടെ ശബ്ദം എല്ലാവർക്കും കേൾക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. യുദ്ധത്തിന്റെ ആദ്യഘട്ടത്തിലെ എല്ലാ പലസ്തീനികളെയും പോലെ ഞാൻ എന്റെ വീട്ടിലായിരുന്നു. എന്റെ ദൈനംദിന ജോലികൾ ചെയ്തു. പ്രഭാത ദിനചര്യകൾ തുടർന്ന് സാധാരണ മാനസികാവസ്ഥയിൽ കഴിയുന്ന സമയം. പക്ഷേ ആക്രമണം ആരംഭിച്ചപ്പോൾ എന്റെ ജീവനേക്കാൾ എന്റെ കുടുംബത്തെയും എന്റെ പ്രിയപ്പെട്ടവരെയും ഓർത്ത് ഞാൻ ഭയപ്പെട്ടു. ഈ യുദ്ധം തുടക്കത്തിൽ വളരെ സാധാരണമായി തോന്നി. കാരണം പലസ്തീനികളെ സംബന്ധിച്ചിടത്തോളം യുദ്ധങ്ങൾ സാധാരണമാണ്. വർഷങ്ങളായി യുദ്ധസമാനമായ ഒരു സാഹചര്യത്തിലൂടെയാണ് അവർ സാക്ഷ്യം വഹിച്ചു പോകുന്നത്. എന്നാൽ ഇപ്പോൾ സംഭവിക്കുന്നത് തികച്ചും അപ്രതീക്ഷിതമാണെന്നും അതേൽ പറയുന്നു. ഈ യുദ്ധം എന്നെ വ്യക്തിപരമായി ബാധിച്ചു. കാരണം ഞാൻ ഇത്രയും കാലം തുടരുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല. ദൈവത്തിന് നന്ദി, എനിക്ക് പ്രിയപ്പെട്ട ഒരാളെ എനിക്ക് നഷ്ടപ്പെട്ടിട്ടില്ല. പക്ഷേ ഞങ്ങൾ മാനസികമായും വൈകാരികമായും തളർന്നു. കാരണം വ്യക്തമായി പറഞ്ഞാൽ ഈ യുദ്ധം മുമ്പത്തെ ആക്രമണങ്ങളിൽ നിന്ന് വളരെ വ്യത്യസ്തമാണ്. കുറഞ്ഞത് മനുഷ്യ തലത്തിലെങ്കിലും ഓരോ ദിവസം കൂടുതൽ ബുദ്ധിമുട്ടായിക്കൊണ്ടിരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. ഞങ്ങളിപ്പോൾ സ്വന്തം വീട്ടിലല്ല. എന്റെ മക്കൾ വളർന്ന വീട് ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു. ഒരു പത്രപ്രവർത്തകനായി ജോലി ചെയ്യുന്നതിന് പുറമെ എന്റെ ഭാര്യ ഇവിടെ ഉള്ളതുകൊണ്ട് ഞാൻ ചിലപ്പോൾ അൽ അക്സ മാട്രിയേഴ്സ് ആശുപത്രിയിലും സഹായിക്കുന്നുണ്ട്. വ്യത്യസ്തമായ ആരോഗ്യ പ്രശ്നങ്ങളെ ചികിത്സിക്കാൻ പരമാവധി ശ്രമിക്കുന്നു. ഡോക്ടർമാരുടെ നിരാശാജനകമായ മുഖങ്ങൾ ഞാൻ കാണുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഒരു പത്രപ്രവർത്തകൻ എന്ന നിലയിൽ ഈ ശബ്ദങ്ങൾ കേൾക്കാൻ എനിക്ക് വളരെ ബുദ്ധിമുട്ടാണ്. ലോകത്തെ കേൾക്കുക എന്നതാണ് ഈ സമയത്തെ പ്രധാന ലക്ഷ്യം. എന്നാൽ ഇസ്രായേൽ റോഡുകൾ തടഞ്ഞു, ആശയവിനിമയം വിച്ഛേദിച്ചു.
ഞങ്ങളുടെ ഭക്ഷണവും വെള്ളവും മരുന്നുകളും സാധനങ്ങളും എടുത്തു. എന്നെ സംബന്ധിച്ചിടത്തോളം തുടക്കത്തിൽ സ്ഥിതി നിയന്ത്രണത്തിലായിരുന്നപ്പോൾ ഇത് ഞാൻ ഇത് അപ്പോൾ നൂറ്റി എൺപത് ഡിഗ്രി തിരിഞ്ഞിരിക്കുന്നതാണ് അദ്ദേഹം പറഞ്ഞത്. ഏറ്റവും മോശമായ അവസ്ഥകളിലേക്ക് യുദ്ധം ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ ഭക്ഷണവും വെള്ളവും പരിമിതമായിരുന്നു. ഇപ്പോൾ സ്ഥിതി വ്യത്യസ്തമാണ്. ഭക്ഷണമോ വെള്ളമോ ഇല്ല. എഴുപത് ദിവസത്തിലേറെയായി വൈദ്യുതിയില്ലെന്നും അതിൽ വിശദീകരിച്ചു. ഇതിന് ഉത്തരവാദി ആരാണ്? സമാധാനപരമായി അവനവന്റെ അവനവന്റെ വീട്ടിൽ ദിനചര്യകൾ ചെയ്ത് മുമ്പോട്ട് പോകുമ്പോൾ ആരാണ് നിങ്ങളെ ആക്രമിച്ചത്? ഇസ്രായേലിനെ ആക്രമിച്ച ഹമാസിനെ എന്തുകൊണ്ടാണ് നിങ്ങൾ പറയാത്തത്? ഇസ്രായേലിനെ അങ്ങോട്ട് കയറി ആക്രമിക്കുമ്പോൾ അത് ആദ്യം ബാധിക്കുന്നത് ഗാസയിലെ ജനതയായിരിക്കുമെന്ന് എല്ലാവരേക്കാളും വ്യക്തമായി അറിയുന്നത് അവരെ ഭരിക്കുന്ന ഹമാസ് ഭരണകൂടത്തിനായിരുന്നില്ലേ? എന്തേ ചിന്തിക്കാതിരുന്നത്? നന്ദി.